പറയുന്ന കക്ഷികളുടെ അതേ നബിതങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നേതാവാണ് പോലും AP Abubakar. ആ AP അബൂബക്കറിന്റെ സ്വഭാവം എന്താണ്? അനുയായികളതാ അള്ളാന്റെ പദവിയോളം ഉയർത്തുന്നു. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ കുറിച്ച് അതേ നാളെ നടക്കാനിരിക്കുന്ന കാര്യങ്ങൾ അറിയും എന്ന് പറഞ്ഞപ്പോൾ തിരുത്തിയ നേതാവിനെ സ്നേഹിക്കുന്ന അബൂബക്കറിന്, അത് സ്നേഹിക്കുന്നു എന്നവകാശപ്പെടുന്ന ഏപ്പിക്കാരന് അതേ തിരുത്താനാവാത്ത നിലക്ക്, തിരുത്താൻ മനസ്സില്ലാത്ത നിലക്ക് അയാൾ ഇരുന്ന് കുലുങ്ങിക്കൊടുക്കുന്നു, മേനി നടിക്കുന്നു. ഉസ്താദ് അറിയാതെ ഇനി അള്ള ഒന്നും ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മുരീദായ പകരക്കാരൻ അഹ്സനി എന്ന് പറയുന്ന ആ മനുഷ്യൻ ഇസ്ലാമിന്റെ ഏറ്റവും വലിയ കടക്കൽ കത്തിവെക്കുന്ന കുഫർ പറയുമ്പോൾ,
ഏത് നന്മ ഇപ്പൊ നടക്കുന്നുണ്ടോ സുന്നത്ത് ജമാഅത്തിന്റെ പേരിൽ, അതിൽ നിന്നൊരു വിഹിതം ഉസ്താദിന്റെ ഏടിലുണ്ടായിരിക്കും. അള്ളാഹു ആ നേതൃത്വത്തിന് ദീർഘായുസ് നൽകുമാറാകട്ടെ. ഉസ്താദ് അറിയാതെ ഞാൻ അള്ളാഹു താല ഇവിടെ ചെയ്യുന്ന എനിക്ക് തോന്നുന്നില്ല. ഉസ്താദിനെ ബന്ധപ്പെടാതെ ഇവിടെ ഒരു സുന്നി ഒരു ഇബാദത്ത് ചെയ്യാൻ കഴിയില്ല.
ഓ അഹ്സനി, നിങ്ങൾക്കെന്നോട് മഹബത്തുണ്ട് എന്ന് ഞാൻ സമ്മതിച്ചു, പക്ഷേ ഇത് പറയല്ല, ഇത് ഞാൻ അംഗീകരിക്കുന്നില്ല എന്ന് ഒരൊറ്റ വേദിയിൽ, ഇനി എല്ലായിടത്തും പറയാൻ മടിയാണെങ്കിൽ ഒരു പത്രസമ്മേളനം വിളിച്ചു കൂട്ടിയിട്ട് ഒന്ന് പറയാമായിരുന്നില്ലേ? പറഞ്ഞില്ലല്ലോ മൂപ്പര്. എന്താ പറയാത്തത്? എനിക്ക് കിട്ടിയത് തന്നെയാണ്, കിടക്കട്ടെ തന്നെയാണ്, കിടക്കട്ടെ തന്നെ. അതെ, അജ്മീർ ഖാജയുടെ ഖബറുങ്ങൾ പോയിട്ട് വിളിച്ചു, കാജാ, കാജാ ബീഡിയല്ല, കാജാ ബീഡിയുടെ മുതലാളിയല്ല, കാജാ മൊഹീനുദ്ദീൻ ചിശ്തി ഖാദിരി അതിന്റെ ഉള്ളിലുണ്ട് പോലും. അജ്മീർ പോയിട്ട് പറഞ്ഞു, കാജാ, ഞങ്ങളുടെ ഉസ്താദ് നിങ്ങളെടുത്തുള്ള നിലവാരം എന്താണ്? റുക്നുൻ മിൻ അർക്കാനിൽ ഇസ്ലാം, ഇസ്ലാമിന്റെ നെടുന്തൂണാണ്. അപ്പൊ പറഞ്ഞു, കാജാ അതല്ല ഞങ്ങൾക്ക് അറിയേണ്ടത്, ഞങ്ങൾക്ക് ആദ്യം അറിയാം, അതറിഞ്ഞിട്ട് തന്നെ ഇവിടെ അജ്മീറിൽ വന്നിട്ടുള്ളത്. ഞങ്ങൾക്ക് അറിയേണ്ടത് നിങ്ങൾ ഈ ഔലിയാക്കന്മാരുണ്ടല്ലോ, ഈ ഔലിയാക്കന്മാരുടെ അടുക്കൽ മൂപ്പർക്ക് ഉസ്താദിനുള്ള സ്ഥാനം എന്താണ്? അപ്പൊ കാജ മൊഴിഞ്ഞു, ഞങ്ങൾക്ക് ഈ ഔലിയാക്കന്മാര് എന്ന് പറഞ്ഞാല് ഇന്ത്യ രാജ്യത്ത് മാത്രല്ല, വേൾഡ് തലത്തിൽ, ആഗോള തലത്തിൽ ഞങ്ങൾക്കൊരു ശൂറാ കമ്മിറ്റിയുണ്ട്, ഒരു ശൂറയുണ്ട്, ഒരു മുശാവറ യോഗമുണ്ട്. ആ മുശാവറയിലെ പ്രധാനപ്പെട്ട മെമ്പറാണ് AP. അപ്പൊ ഔലിയാക്കന്മാരുടെ കോൺഫറൻസ് ഹിറാ ഗുഹയുടെ അടുത്തൊക്കെ എല്ലാ ദിവസവും മേളിക്കുന്നുണ്ട്, ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട്. ഇവിടെ കുറെ ഔലിയാക്കന്മാർ എല്ലാ ദിവസവും സമ്മേളനം കൂടുന്നുണ്ട്. അതിലെ വ്യക്തി പ്രധാനപ്പെട്ട മെമ്പറാണ്. ഒരു സാധാ മെമ്പറാണെങ്കിൽ പിന്നെ സഹിക്കായിരുന്നു കള്ളത്തരത്തിന്. പ്രധാന മെമ്പറാന്ന് പറയുമ്പോ എല്ലാവർക്കും മനസ്സിലായി ഇവരുടെ ഈ ഔലിയാക്കന്മാരുടെ മുശാവറയിലെ പെരുങ്കാല് തന്നെ, വലിയ പ്രധാനപ്പെട്ട കാല് തന്നെ ഇത്ര പൂതലാണെങ്കിൽ, ഇത്ര ദുർബലാണെങ്കിൽ എന്തായിരിക്കും ആ ശൂറയിലെ മറ്റ് മെമ്പർമാരുടെ സ്ഥിതി? അപ്പൊ അജ്മീർ ഖാജയൊക്കെ അതിന്റെ താഴെ, മുഹീദ്ദീൻ ശൈഖ് താഴെ, ഖിളിർ നബി താഴെ. കാരണം ഇവരൊക്കെയാണ് ഔലിയാ കോൺഫറൻസിലെ മെമ്പർമാരെ. ഔലിയാ കോൺഫറൻസിലെ മെമ്പർമാരാരാണ്? ജിബ്രീലുണ്ട്, ഖിളറുണ്ട്, അതുപോലെ തന്നെ എല്ലാ ശുഹദാക്കന്മാരും സിദ്ദീഖീങ്ങളും സാലിഹീങ്ങളും ഒക്കെ ഏതാണ്ടുണ്ട്, എല്ലാവരും ഉണ്ട്. അതിലെ പ്രധാന വ്യക്തി ആരാ? AP. അപ്പൊ ഇവരൊക്കെ എവിടുക്കാ എത്തിച്ചത്? ഇതും കേട്ടിട്ട് കുലുങ്ങിച്ചിരിക്കുന്ന ഒരു മനുഷ്യൻ, ഇതും കേട്ട് നാടൊട്ടാകെ ഇനി കേരള യാത്രക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന രഥമുരുട്ടാനൊരുങ്ങുന്ന നേതാവേ, അള്ളാന്റെ റസൂലിനോട് നിങ്ങൾക്ക് മഹബത്ത് മാലോകരുടെ മുമ്പിൽ പറയാനുള്ള ഒരൽപ്പമെങ്കിലും നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ കുറിച്ച് അരുതാത്തത് പറഞ്ഞപ്പോൾ അള്ളാന്റെ റസൂൽ തിരുത്തിയ മാതൃക നിങ്ങൾക്ക് ആ മാതൃകയാണെങ്കിൽ ചിന്തിച്ചോ, അരുത് പകരക്കാരാ, എന്നെക്കുറിച്ച് ഇങ്ങനെ പറയല്ലേ പകരക്കാരാ. ഞാൻ ആ ഔലിയാക്കന്മാരുടെ കോൺഫറൻസിലെ ഒരു വലിയ നെടുന്തൂണായിട്ട് എന്നെ പറയരുതേ എന്ന് ഒരിക്കലെങ്കിലും ഈ മനുഷ്യൻ തിരുത്തിയോ? തിരുത്തിയിട്ടില്ലല്ലോ. അതേ, എന്നെക്കുറിച്ച് അങ്ങനെ പറയാൻ പാടില്ലെന്ന് പറഞ്ഞില്ല. വേറൊരു ശിഷ്യനതാ ഈ പ്രദേശത്തിന്റെ ഒരു ഭാഗത്ത് വെച്ച് മറ്റൊരു ശിഷ്യനെന്താ പറഞ്ഞത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഖബറിന്റെ സമീപത്തേക്ക് പോയിട്ട് പണ്ടും ചില ആളുകൾ അതേ ഫീ ഹാലത്തിൽ ബുൾദി റൂഹി കുന്തു ഉർസിലുഹാ തുഖബ്ബിലുൽ അർള അന്നി വഹിയ നായിബതി. അഹ്മദുൽ കബീർ റിഫായി എന്ന് പറയുന്ന മനുഷ്യൻ റസൂലുള്ളാഹിന്റെ മദീനത്തുള്ള ഖബറിന്റെ സമീപത്ത് പോയിട്ട് പാട്ടുപാടി പോലും, എല്ലാ കൊല്ലവും ഞാൻ ഇങ്ങോട്ട് നിങ്ങളെ സിയാറത്തിന് അയക്കാറുള്ളത് എന്റെ ആത്മാവിനെ മാത്രമാണ്. ഇക്കൊല്ലം ഇതാ ഫഹാദിഹി നൗബത്തുൽ അശ്ബാഹി ഖദ് ഹദറത് ഫംദുദ് യദൈക ലികൈ തുഹ്ദാ ബിഹാ ശഫതീ. ഇക്കൊല്ലം എന്റെ ഉടലോടെ അങ്ങയുടെ മുമ്പിൽ ഞാൻ വന്നു നിൽക്കുന്നു, ആ കൈയൊന്ന് നീട്ടിത്തരൂ, ഞാനൊന്ന് ചുംബിക്കട്ടെ. അഹ്മദുൽ കബീർ അങ്ങ് പാടിയപ്പോഴേക്ക് പുന്നാര റസൂൽ ഇങ്ങനെ കാതോർത്ത് കിടക്കുകയാണല്ലേ. അതേ ഖബർ പൊട്ടിപ്പിളർന്നു, ശറഫാക്കപ്പെട്ട കൈ പുറത്തേക്കിട്ടു. അഹ്മദുൽ കബീർ മുത്തി കൈയങ്ങുള്ളിലേക്ക് പോയി. വഫീ റിവായത്തിൻ ഉഖ്റാ, മറ്റൊരു റിപ്പോർട്ടിൽ, സ്വഹീഹായ ഹദീസാണെന്നും വിചാരിക്കണ്ട, മറ്റൊരു കള്ള റിപ്പോർട്ടിലുള്ളത് കൈ മാത്രമല്ല, ഹബീബിന്റെ പുന്നാര ശരീരം തന്നെ ഖബറിൽ നിന്ന് പുറത്തേക്ക് വന്നു. പുറത്തേക്ക് വന്ന് രണ്ടടി നടന്നു വന്നിട്ട് ഓ അഹ്മദേ എന്നും പറഞ്ഞ് കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കുന്നു. പിന്നെയും രണ്ടടി ബാക്കോട്ട് നടന്ന് ഖബറിലേക്ക് ആണ്ടുപോകുന്നു. ഈ നിലക്ക് കള്ളക്കഥ പ്രചരിപ്പിക്കുന്നവരാണ് തബ്ലീഗുകാരടക്കമുള്ളവർ. സർവ പഴച്ച കക്ഷികളും ഈ കള്ളക്കഥയുടെ ആളുകളാണ്. അതേ, അതൊക്കെ മുൻനിർത്തിക്കൊണ്ടതാ വേറൊരുത്തൻ പോയിട്ട് ഇപ്പൊ മദീനത്ത് പോയിട്ട് ഖുദ് ബിയദീ ഖുദ് ബിയദീ ഖുദ് ബിയദീ, കൈ തരൂ നബിയേ, എന്റെ കൈ പിടിക്കൂ നബിയേ, കൈ പിടിക്കൂ നബിയേ എന്ന് മദീനത്ത് പോയിട്ടൊരാളിങ്ങനെ കരഞ്ഞ് കരഞ്ഞ് കണ്ണടച്ച് പ്രാർത്ഥിക്കുമ്പോൾ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഒരു കൈ അങ്ങ് നീണ്ടു വരുന്നു. അതേ ചോദിച്ച് കരയുന്ന വ്യക്തി കയ്യിൽ മുറുക്കെ പിടിക്കുന്നു. അങ്ങനെ കുറച്ചു നേരം ഇങ്ങനെ ആനന്ദത്തിന്റെ അശ്രുപൊഴിച്ചിട്ട് ഇയാൾ ഇങ്ങനെ ആനന്ദത്തിൽ ആറാടുകയാണ്. ഹബീബിന്റെ കൈ കിട്ടിപ്പോയി. അങ്ങനെ പിടിച്ച് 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 എന്റെ കൈ പിടിക്കൂ കൈ പിടിക്കൂ എന്ന് പറയുന്നതിന്റെ ഇടക്ക് ഈ കൈയൊന്ന് കാണണമല്ലോ എന്ന് കരുതിയിട്ട കയ്യിലേക്കങ്ങ് നോക്കുമ്പോൾ അത് നബി തങ്ങളുടെ കൈയല്ല, അബൂബക്കറിന്റെ കൈയാണ്. അള്ളാന്റെ റസൂലിന്റെ കൈവെക്കേണ്ട സ്ഥാനത്ത് കൈവെക്കാൻ മാത്രം പകരക്കാരായിതാ പകരം തന്നിരിക്കുന്നു എന്ന് പറയുന്ന നിലക്ക് അവിടുത്തെ ശറഫാക്കപ്പെട്ട കൈയിന്റെ സ്ഥാനത്ത് വെച്ചുകൊടുത്തിരിക്കുന്ന കൈ അബൂബക്കറിന്റെ കൈയാണെന്ന് അതേ ശിഷ്യൻ സഖാഫി പ്രസംഗിക്കുമ്പോൾ ഏതോ വിവരം കെട്ട അഹ്സനിമാര് എന്തെങ്കിലുമൊക്കെ പറയുന്നത് ഞങ്ങൾക്ക് ബാധകമല്ലെന്ന് പലരും തോളൊഴിയാൻ നോക്കിയിട്ടുണ്ട്. സാധ്യമല്ല. അതേ ചാലിയത്തവരുടെ ഉമ്മറത്ത് പോയിട്ടും ഇക്കാര്യം പറഞ്ഞതാണ്, അഹ്സനിയുടെ തറവാട് കേന്ദ്രത്തിലും പോയി പറഞ്ഞതാണ്. എന്നാൽ ഈ കള്ളക്കഥ മെനഞ്ഞൊരു സഖാഫിയാണ്. ആ സഖാഫി പറയുമ്പോൾ ആ സഖാഫിയോട് ഈ ഉസ്താദിനൊന്ന് പറഞ്ഞുകൂടെ, എന്നെപ്പറ്റി അങ്ങനെ പറയല്ല, അതൊന്നും പറയരുതേ എന്നിങ്ങനെ മഹാനായ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പോലും, അതെ അത് ഉപമിക്കാൻ പോലും എനിക്ക് കഴിയില്ല, ഇവരും അവരുമായിട്ട് ഉപമിക്കാനേ പറ്റില്ല. പക്ഷേ വിനയത്തിന്റെ നിറകുടമായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ലോകത്തോട് പറഞ്ഞല്ലോ, ലാ തുത്റൂനി കമാ അതറത്തിൻ നസാറാ, നസറാനികൾ ഈസ നബി അലൈഹിസ്സലാമിനെ പരിധി വിട്ട് പ്രശംസിച്ചതുപോലെ നിങ്ങൾ എന്നെ പരിധി വിട്ട് പ്രശംസിക്കല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചില്ലേ? ആ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് ഹുബ്ബുണ്ടെന്ന് പറയുന്ന ഇയാൾക്ക് എന്തേ ഇതിന് കഴിയാത്തത്? അതേ ഞാൻ തന്നെയാണ് വലുതെന്ന് നടിച്ച് ആ ഫഹ്ർ പറയുമ്പോ, ഉള്ളത് പറയുമ്പോൾ പോലും ഫഹ്റായി പോകുമോ എന്ന് ഭയപ്പെട്ട നേതാവിന്റെ അനുയായികളാ നമ്മളൊന്നോർക്കണം. അള്ളാന്റെ റസൂൽ നാളെ മഹ്ശറിൽ വലിയ നേതാവാണ് എന്ന് പറയുമ്പോൾ പോലും അത് ഫഹ്റായി കരുതുമോ എന്ന് ഭയപ്പെട്ടുകൊണ്ട് അവിടുത്തേക്ക് അള്ള കനിഞ്ഞരുളി അനുഗ്രഹിക്കുന്ന നേട്ടങ്ങളെപ്പറ്റി സംസാരിക്കുമ്പോൾ പോലും വിനയം കൊണ്ട് നേതാവിന്റെ ശൈലി എന്താണ്? അന സയ്യിദു വൽദി ആദം, ആദം മക്കളുടെ നേതാവാണ് ഞാനെന്ന് പറയുമ്പോഴും എന്റെ കയ്യിലാണ് ലിവാഉൽ ഹംദ് എന്ന് പറയുമ്പോഴും അതേ പലതും പറയുമ്പോഴും നേതാവ് കൂട്ടിച്ചേർത്തുകൊണ്ട് അനുബന്ധമായി ഒരു വാക്ക് പറയാറുണ്ട്, ലാ ഫഖ്ർ ലാ ഫഖർ, ഞാൻ ഫഖർ പറയുകയല്ല കേട്ടോ. അത്രത്തോളം തനിക്ക് കിട്ടിയ തനിക്കുള്ള അനുഗ്രഹങ്ങളെപ്പറ്റി, തനിക്ക് കിട്ടാൻ പോകുന്ന പദവികളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ പോലും, സത്യത്തെക്കുറിച്ച് പറയുമ്പോൾ പോലും ഫഖറല്ല എന്ന് പറയാൻ മാത്രം വിനീതരായ നേതാവിനോട് മഹബത്തുണ്ടെന്ന് പറയുന്ന കക്ഷികൾക്ക് അനുയായികളതാ ഇല്ലാത്ത കള്ളത്തരങ്ങൾ ചാർത്തിക്കൊടുക്കുമ്പോൾ പോലും ഒരിടത്ത് വെച്ചെങ്കിലും അരുത് ശിഷ്യന്മാരെ, അരുത് അഹ്സനിമാരെ, അരുത് സഖാഫിമാരെ, എന്നെക്കുറിച്ച് നിങ്ങളത് പറയല്ല എന്ന് പറയാനുള്ള ഈമാനിന്റെ ഒരു ഹർദലെങ്കിലും, അതേ ഒരു കടുകുമണി തൂക്കമെങ്കിലും ഈമാനില്ലാതെ പോയല്ലോ. ഇവരാണ് എന്നിട്ട് നമ്മളെ ആക്ഷേപിക്കുന്നത്. കണ്ടോ, മുജാഹിദിന് അള്ളാന്റെ റസൂലിന്റെ മാതൃകയില്ല, സ്നേഹമില്ല. അതുകൊണ്ട് പറയട്ടെ, അവർക്കെന്താ സ്നേഹം? അവരുടെ സ്നേഹമായി കാണിക്കുന്നത് മുഴുവനും അവരുടെ സ്നേഹമാണ് എന്ത്? നബിദിനം ആഘോഷമതാ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, ലതത്തബിഅന്ന സനന മൻ കാന ഖബ്ലകും ശിബ്റൻ ബിശിബ്രിൻ, മുമ്പുള്ളവരുടെ ആ ആചാരങ്ങളെ ചാണിന് ചാണായി മുഴത്തിന് മുഴമായി നിങ്ങളും പിന്തുടരുമെന്ന് പറഞ്ഞില്ലേ? യഹൂദി നസാറാക്കളുടെ സംസ്കാരം അതേ ജന്മദിനാഘോഷം എന്ന് പറയുന്ന കാര്യത്തിലും പകർത്തിയെടുത്തുകൊണ്ട് അവസാനം എന്തായി? നിങ്ങൾ ആലോചിച്ചു നോക്കൂ. എല്ലാം പകർത്തിയെടുത്തു. ക്രിസ്ത്യാനികളുടെ ക്രിസ്മസിന് ട്രീയുണ്ട്, നബിദിനവാദികൾക്കും പുൽക്കൂടുണ്ട്, ഉണ്ണിയേശുവിനെ അവതരിപ്പിക്കുന്നുണ്ട് ക്രിസ്ത്യാനികൾ. ഇപ്പോൾ ഉണ്ണി മുഹമ്മദും വേണമെന്ന് പലയിടത്തും വാദമായി. യേശു നമ്മുടെ സംരക്ഷകൻ എന്ന് യേശുവിനെ വിളിച്ച് തേടാൻ വേണ്ടി ക്രിസ്ത്യാനി പ്രചരിപ്പിക്കുമ്പോൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മുടെ സംരക്ഷകൻ എന്ന് പറഞ്ഞ് അതേ അതിനില്ലാത്ത ഉദ്ദേശം വെച്ചു കൊടുക്കുന്നു. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മുടെ സംരക്ഷകൻ തന്നെയാണ്. കാരണം നമ്മൾ ഖബറിൽ ശിക്ഷിക്കപ്പെടാതിരിക്കാൻ, നരകത്തിൽ എത്തിപ്പെടാതിരിക്കാൻ ആവശ്യമായതെന്തും ലോകത്തിന് പഠിപ്പിച്ച നേതാവ് തന്നെ. പക്ഷേ ആ നേതാവാണ് രക്ഷകനെന്ന് പറഞ്ഞ്, ഓ നബിയേ, അങ്ങ് ഞങ്ങളെ രക്ഷിക്കണേ, അങ്ങല്ലാതെ ഞങ്ങൾക്കാരുമില്ല, അങ്ങല്ലാതെ അഭയകേന്ദ്രമില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ വിളിച്ചു പ്രാർത്ഥിക്കാനാണ് ആവശ്യപ്പെടുന്നത്. അതേ ക്രിസ്ത്യാനിയുടെ അതേ വാദം തന്നെ ഇങ്ങോട്ടും കൊണ്ടുവരുന്നു. ക്രിസ്മസിന് കേക്കുണ്ട്. അതേ പല സ്ഥലങ്ങളിലും ഇപ്പോൾ അസീദ് പലഹാരമെന്നത് ഈജിപ്തിലൊക്കെയുണ്ട് എന്ന് ബഹാവുദ്ദീൻ കൂരിയാടതാ ലോകത്തെ രാഷ്ട്രങ്ങളിലൊക്കെ നബിദിനം കെങ്കേമമായി നടക്കുന്നതിനെ മദ്ഹ് ചെയ്തുകൊണ്ട് പറയുന്നു. മുപ്പരി ലോകത്തൊന്നുമല്ല ജീവിക്കുന്നതെന്ന് തോന്നുന്നു. ഓ സമസ്തക്കാരാ, ഓ കൂരിയാടേ, ഓ സമസ്തക്കാരേ, നിങ്ങളുടെ ഫത്വ എന്താണ്? നിങ്ങളെന്താ ലോകത്തിന്റെ മുമ്പിൽ പറയാറുള്ളത്? ചെണ്ടക്ക് ഞങ്ങളെതിരാണ്, അതേ ഗിറ്റാറിന് ഞങ്ങളെതിരാണ്, മ്യൂസിക്കിന് ഞങ്ങളെതിരാണ്, ഹാർമോണിയത്തിനും വീണ വായിക്കുന്നതിനും ഞങ്ങളെതിരാണ് എന്ന് നിങ്ങൾ ആണ്ട് നേർച്ചയുടെ കാര്യത്തിൽ മുജാഹിദ് പണ്ഡിതന്മാര്, പ്രഭാഷകന്മാര് പ്രമാണങ്ങൾ കൊണ്ട് നിങ്ങൾ ഇരുമ്പ് ചങ്ങല കൊണ്ട് വരിഞ്ഞു കെട്ടുമ്പോൾ കുതറിപ്പോകാനുള്ള അവസാനത്തെ പുൽക്കൊടിയായി ഞങ്ങളിതൊക്കെ പണ്ടേ എതിർത്തതാണെന്ന് പറഞ്ഞ് രക്ഷപ്പെടാറില്ലേ? ഓ പ്രിയപ്പെട്ടവരെ, ഈ ലോകരാഷ്ട്രങ്ങളിലൊക്കെ നബിദിനം നിങ്ങൾ വിശദീകരിക്കുമ്പോ കുരിയാട്ടുകാരൻ ആ പുസ്തകത്തിൽ പറയുന്നത് ഓരോ രാഷ്ട്രങ്ങളിലും നടക്കുന്ന നബിദിനം, നബിദിനത്തിനതാ പ്രത്യേകം ഹൽവയുണ്ടാക്കുന്നു. ഏത് മോഡലിലാ ഹൽവയുണ്ടാക്കുന്നതെന്ന് നിങ്ങൾ എഴുതിയില്ലേ? അതേ കുതിരയുടെ രൂപത്തിൽ ഹൽവയുണ്ടാക്കുന്നുണ്ട്. മണവാട്ടി പെണ്ണിന്റെ രൂപത്തിൽ നിങ്ങൾ അതേ ഹൽവയുണ്ടാക്കുന്നുണ്ട്. മണവാട്ടി എന്ന് പറഞ്ഞാൽ ആരെങ്കിലും ഒന്ന് അതിലേക്ക് നോക്കിപ്പോയാൽ ചമഞ്ഞൊരുങ്ങി നിൽക്കുന്ന ഒരു യുവതിയായ മണവാട്ടിയെ പോലെ ജീവൻ തുടിക്കുന്ന രൂപത്തിലുള്ള മണവാട്ടി കേക്കുകളുണ്ട് എന്ന് നിങ്ങളല്ലേ ഇതിവിട്ടത്? എന്നിട്ട് നബിദിനാഘോഷം കഴിഞ്ഞ് തിരിഞ്ഞു പോകുമ്പോ ഈ മണവാട്ടി കേക്കും കുതിരക്കേക്കും വാങ്ങിയിട്ട് ഭക്ഷിക്കാറുണ്ട് പോലും. നിങ്ങളതിനെ പ്രശംസിച്ചില്ലേ? ജീവനുള്ള വസ്തുവിന്റെ രൂപമുണ്ടാക്കലും അതേ നിങ്ങളുടെ പാരമ്പര്യം എന്താണ്? നിങ്ങൾ തന്നെ എന്താ പറഞ്ഞത്? 85-ാം വാർഷികം ആഘോഷിക്കുന്ന സമസ്തക്കാരാ, കേരളത്തിന്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ നിങ്ങളുടെ ഫ്ലക്സ് ബോർഡുകളിൽ നിറഞ്ഞു നിൽക്കുന്നത് ചെറുശ്ശേരിയുടെ ഫോട്ടോയാണ്, ഇക്കയുടെ ഫോട്ടോയാണ്, കണ്ണിയത്തിന്റെ ഫോട്ടോയാണ്, ശിഹാബ് തങ്ങളുടെ ഫോട്ടോയാണ്. ഒട്ടേറെ ഒട്ടേറെ ആളുകളുടെ ഫോട്ടോകൾ കൊണ്ട് നിറഞ്ഞ ഫ്ലക്സ് ബോർഡുകളല്ലേ നിങ്ങൾക്ക്? നിങ്ങളുടെ ചരിത്രമറിയാമോ? നിങ്ങളുടെ പണ്ടുകാലത്തെ ചരിത്രമൊന്നറിയുന്നത് നല്ലതാണ്. നദാപുരത്ത് വെച്ച് വിനീതനായി ഞാൻ അവിടെ വെച്ചും നിങ്ങളോട് പറഞ്ഞിരുന്നു, നിങ്ങളുടെ പഴയകാല പ്രസിദ്ധീകരണത്തിൽ നിങ്ങളൊരു മാപ്പ് എഴുതി, നിങ്ങളൊരു മാപ്പപേക്ഷ എഴുതുകയുണ്ടായി. എന്തിനെന്നോ? ഹറമിന്റെ ചിത്രം കൊടുത്തപ്പോൾ ഒരു മനുഷ്യന്റെ തല അതും അവ്യക്തമായ നിലക്ക് ഫോട്ടോയിൽ പെട്ടു എന്ന കാരണത്താൽ നിങ്ങളുടെ പത്രത്തിൽ വന്ന ഒരു പത്രത്തെക്കുറിച്ച് ഖേദം പ്രകടിപ്പിച്ചുകൊണ്ട് പിന്നീട് നിങ്ങൾ പത്രം ഇറക്കിയില്ലേ? അത്രത്തോളം ഫോട്ടോയുടെ കാര്യത്തിൽ ഒരു പത്രത്തിൽ അറിയാതെ, പണ്ടൊക്കെ ഒരു പത്രത്തിലൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോ, അതും ദൂരത്തു നിന്നുള്ള ഒരു വ്യൂ വന്നാൽ എത്രത്തോളം ആളെ മനസ്സിലാവുക എന്ന് നമുക്കൊക്കെ അറിയില്ലേ? അങ്ങനെ ഒന്ന് വന്നു പോയിട്ട് പോലും ഖേദം പ്രകടിപ്പിച്ച സമസ്തക്കാരന് ഇന്ന് ലോകം മുഴുവൻ ഫ്ലക്സ് ബോർഡുകളിൽ ഈക്കയും കണ്ണിയത്തും കാന്തപുരവും മറ്റുള്ള എല്ലാവരും നിറഞ്ഞാടുന്ന ഈ രൂപത്തിലുള്ള വിഗ്രഹവൽക്കരിക്കപ്പെടുന്ന നിലക്കുള്ള ഫോട്ടോകളുടെ പ്രദർശനമാണെങ്കിൽ, ഓ സമസ്തക്കാരാ, 85 ആഘോഷിക്കുന്ന സമസ്തക്കാരാ, നിങ്ങളാണോ മുജാഹിദുകളോട് പറയുന്നത് നിങ്ങൾക്ക് ഇന്നലെ ദീനൊന്ന് ഇന്ന് മാറിപ്പോയി, നിങ്ങൾ പറഞ്ഞതൊക്കെ തിരുത്തി പറയുന്നു?
പറഞ്ഞതൊക്കെ മാറ്റിപ്പറയുന്നു എന്ന് നിങ്ങൾക്ക് ഞങ്ങളോട് പറയാൻ എന്തധികാരമാണുള്ളതെന്ന് സാന്ദർഭികമായി ചോദിക്കുകയാണ്. ഇനി സഹോദരന്മാരെ, എത്രത്തോളം പറഞ്ഞു എത്തിപ്പോയി. അതേ, ഇവര് സാധാരണ നബിദിനാഘോഷത്തിന് തെളിവ് പറയാറുള്ളത് എന്താണ്? തിങ്കളാഴ്ച നോമ്പാണ് അല്ലേ? തിങ്കളാഴ്ച നോമ്പാണ്. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അതേ അന്ന് ഞാൻ ജനിച്ച ദിവസമാണ് എന്ന് എപ്പോഴും പറയാറുള്ള ഈ കൂട്ടർക്ക് ഇപ്പോൾ ഇതാ ഘടകവിരുദ്ധമായി മറ്റൊരു കാര്യം കൂടി പറയാൻ പോകുന്നു. എന്താണെന്നോ, ഒരു ഭാഗം പറയുമ്പോൾ മറുഭാഗം തളരുന്നത് ശ്രദ്ധിക്കുന്നില്ല. ഒരു ഭാഗത്ത് എതിർക്കുമ്പോൾ മറ്റേ ഭാഗം കൊണ്ട് മോന്തക്കടി കിട്ടുന്നത് ചിന്തിക്കാതെ പോയല്ലോ. എഴുതിവിടുന്നു, അതേ ലേറ്റസ്റ്റ് സുന്നി വോയിസിൽ എഴുതിവിടുന്നു. എന്താ എഴുതിവിടുന്നത്? തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച ദിവസം പൊതുവെ മുസ്ലിങ്ങളുടെ ആഘോഷ ദിവസങ്ങളോട് ചേർക്കാമെന്നതിനാൽ അന്ന് നോമ്പനുഷ്ഠിക്കുന്നത് കറാഹത്താണ്. നോമ്പനുഷ്ഠിക്കുന്നത് കറാഹത്താണ്. നബിദിനത്തിന് നോമ്പനുഷ്ഠിക്കുന്നത് കറാഹത്താണ്. നബിദിനം ആഘോഷിക്കാൻ ഇവർ തെളിവ് പറഞ്ഞതെന്താണ്? തിങ്കളാഴ്ച നോമ്പുമാണ്. ഞാൻ ജനിച്ച ദിവസം നിങ്ങൾ നോമ്പ് അനുഷ്ഠിക്കരുതെന്നല്ല പറഞ്ഞത്, അനുഷ്ഠിക്കണമെന്നല്ലേ പറഞ്ഞത്. കാരണം ഇവർക്കിങ്ങനെ പറയാതിരിക്കാൻ കഴിയുമോ? രണ്ട് പെരുന്നാളുകളെക്കാളും വലിയ ആഘോഷമാണത്രേ നബിദിനാഘോഷം. അതേ സമസ്തക്കാരാ, നിങ്ങളുടെ എല്ലാ പ്രസിദ്ധീകരണങ്ങളിലും നിങ്ങൾ പ്രചരിപ്പിക്കുന്നു മുസ്ലിമീങ്ങൾക്ക് മീലാദാഘോഷം വന്നെത്തി, അത് രണ്ട് പെരുന്നാളുകളെക്കാളും വലിയ ആഘോഷമാണെന്ന് വന്നാൽ എന്താണ് ഹദീസുകളിൽ വന്നത്? എന്താണ് നിങ്ങളുടെ ശാഫിഈ മദ്ഹബിൽ തന്നെ വന്നത്? ഇരു പെരുന്നാളുകൾക്ക് നോമ്പെടുക്കൽ ഹറാമാണോ, കറാഹത്താണോ, ജായിസാണോ? എല്ലാവരും പറയുന്നു ഈദുൽ ഫിത്തറിന്റെയും ഈദുൽ അദ്ഹയുടെയും ദിനങ്ങളിൽ നോമ്പെടുക്കൽ ഹറാമാണെന്നാണ് വാദമെങ്കിൽ ഇപ്പൊ എന്തേ ഇത് കറാഹത്താണെന്ന് എഴുതുന്നത്? നബിദിനം എന്ന് പറയുന്നത് അതേ രണ്ട് പെരുന്നാളുകളെക്കാളും വലിയ ആഘോഷമാണെങ്കിൽ രണ്ട് പെരുന്നാൾ ദിവസങ്ങളിൽ നോമ്പനുഷ്ഠിക്കുന്നതിനേക്കാൾ ഹറാമാണ് നബിദിനത്തിന് നോമ്പനുഷ്ഠിക്കല്ലെന്നല്ലേ നിങ്ങൾ പറയേണ്ടത്? പക്ഷേ ഇപ്പോൾ പറഞ്ഞത് നബിദിനാഘോഷം ആഘോഷത്തിന്റെ കൂട്ടത്തിലായതുകൊണ്ട് അന്ന് നോമ്പെടുക്കൽ കറാഹത്താണ് എന്ന് മാലിക്കി മദ്ഹബിലെ പണ്ഡിതന്മാര് പറഞ്ഞിട്ടുണ്ട് പോലും.